നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. KPCCയുടെ ആഹ്വാനപ്രകാരം ആശാവർക്കർമാരുടെയും അംഗനവാടി ജീവനക്കാരുടെയും പ്രതിഷേധങ്ങൾക്ക് ഐക്യദാർഢ്യം നൽകിക്കൊണ്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം നഗരസഭ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ ധർണ KPCC secretary AK Raju ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ചു. Piravom block Congress president PC Jose മുഖ്യപ്രഭാഷണം നടത്തി. UDF മണ്ഡലം chairman Prince Paul John, Sibi Kottaram, PC Bhaskaran, Boban Varghese, Markose Ulahannan, Jijo T Baby, John Abraham, Baby Thomas, Biju John, Bobby Achuthan, Saji Augustine, Lissy Joy, Maria Gorothi, Sara TS, Sabu Mecheriyil, Viswanathan Nair, KM Thampi, Johnson KC, George Vannilam, TS George, Ken K Mathew, Amal Jacob Mohan, Ranjith, Saramma John, Sally Baby, Maya Viswanathan, Sheela Binoy, Biju Thomas, CV Benny, Dominic Augustine, Joby John Thondikkattil, Jose Nambeli, Antony Thalikandathil, Ravi Narayanan, Janardhanan Nair, Vijayan Chackochan, Jose Panampuzha, Raju Mangalathazham എന്നിവർ നേതൃത്വം നൽകി.
കമ്മിറ്റി സമരത്തിന് ആഹ്വാനം ചെയ്തു. ഈ സമരം തൊഴിലാളി വർഗത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ ഭരിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ തൊഴിലാളികൾ, ആ തൊഴിലാളികൾ ഒരു സമരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ആ സമരത്തിന് അനുഭാവം പ്രകടിപ്പിക്കുക മാത്രമല്ല, അതിനോട് ഒരു അനുഭാവം പോലുമല്ല, അവനൊരു ചർച്ചയ്ക്ക് പോലും വിളിക്കാൻ തയ്യാറാകാത്ത ഒരു ഭരണകൂടം. ആ ഭരണകൂടത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമെന്ന് നമുക്ക് പറയാൻ കഴിയും. അവരെ നമുക്ക് ഈ ഭരണകൂടത്തെ തൊഴിലാളി വർഗത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഇടതുപക്ഷ ഭരണകൂടമെന്ന് പറയാൻ പറ്റില്ല.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം നമ്മൾക്കറിയാം. അതിനുശേഷം തുടങ്ങിയ അംഗൻവാടി വർക്കർമാരുടെ സമരവും നമ്മൾക്കറിയാം. ആശാവർക്കർമാരെ പറ്റി പറഞ്ഞാൽ കോവിഡും മഹാപ്രളയവും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ മുന്നിൽ നിന്നുകൊണ്ട് കേരളത്തിലെ കെടുതി അവരുടെ അവസ്ഥ നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? നിശ്ചിതമായ ഒരു കേരളത്തിലൊരു വേതനം ഉണ്ട്. ആ വേതനം പോലുമില്ലാതെ നിശ്ചിത 12,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം, അതും കൃത്യമായി കിട്ടുന്നില്ല. അത് പല കാര്യങ്ങളും പെൻഡിങ്ങിലാണ്. 2-3 മാസം കൂടുമ്പോഴാണ് കിട്ടുന്നുള്ളൂ. ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല.
വിരമിച്ചാൽ കിട്ടേണ്ട സൗകര്യങ്ങൾ കിട്ടുന്നില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.